മലയാളികളുടെ ദേശീയോത്സവമായ പൊന്നോണം ഇതാ പടിവാതിക്കലെത്തിയിരിക്കുന്നു. സെപ്റ്റംബർ ആദ്യമാണ് ഇത്തവണത്തെ ഓണം. കോണകം വിറ്റും ഓണമുണ്ണണമെന്ന് പഴമക്കാർ പറയുമെങ്കിലും ഇപ്പോൾ കോണകം മാത്രമല്ല, മറ്റു പലതും വിറ്റ് ഓണം ഉണ്ണേണ്ട ഒരു സ്ഥിതിയിലാണ് മലയാളികൾ. സർവത്ര വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്നു ജനം. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിലവർധനവ് ഉണ്ടാക്കിയാലും അത്തരം സാധനങ്ങളുടെ വില പിന്നീട് വിപണിയിൽ കുറഞ്ഞാലും കൂടിയ വില കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ഉപഭോക്താവിന് അത് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും പ്രതിസന്ധിയിലായിരിക്കുന്നത് വെളിച്ചെണ്ണയുടെ ആ തീപിടിച്ച വിലയാണ്. കേറും തിങ്ങും കേരള നാട്ടിലാണ് നാം ജീവിക്കുന്നതെങ്കിലും തേങ്ങയുടെ വില അടിക്കടി ഉയരുകയല്ലാതെ കഴിഞ്ഞ ഒരു വർഷമായി ഒരു ശമനവുമില്ല ഇക്കാര്യത്തില്ല. വർഷാരംഭം ഈ നാളികേരത്തിലെ കിലോയ്ക്ക് 33 രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോഴത് 100 രൂപയോളം അടുത്തെത്തിയിരിക്കുന്നു. പാം ഓയിലിനും സൺഫ്ലവർ ഓയിലും വിപണിയിൽ വലിയ വിലക്കുറവൊന്നും തന്നെ ഇല്ലാതെ തന്നെ ഇവിടെ ഉണ്ടെങ്കിലും മലയാളികൾക്ക് എന്നും വെളിച്ചെണ്ണയോട് തന്നെയാണ് പ്രിയം. ഓണമാകുമ്പോഴേക്കും ഈ വറുക്കലും പൊരിക്കലും അടക്കം സദ്യവട്ടങ്ങളടക്കം ഒരുക്കുമ്പോഴൊക്കെ ഈ വെളിച്ചെണ്ണ അത് തന്നെ വേണം മലയാളികൾക്ക്. പക്ഷെ ഇപ്പോഴത്തെ വില കിലോയ്ക്ക് 600 രൂപയോളം അടുത്തിരിക്കുന്നു. വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ഓണക്കാലത്തെ വെളിച്ചെണ്ണയുടെ ഈ ഗണ്യമായ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ശക്തമായി ഇടപെടുമെന്ന് മന്ത്രിയായ GR Anil പ്രസ്താവിച്ചുവെങ്കിലും അതിന്റെ ഒരു സൂചനയും ഇപ്പോൾ വരെ ലഭ്യമായിട്ടില്ല. മന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആഗസ്റ്റ് 6-ാം തീയതി മുതൽ വില കുറയുമെന്നായിരുന്നു. മാത്രമല്ല, ആഗസ്റ്റ് 10 മുതൽ സപ്ലൈകോയിൽ വില കുറച്ചുകൊണ്ട് വെളിച്ചെണ്ണ ലഭിച്ചു തുടങ്ങുമെന്നും സപ്ലൈകോയുടെ ആ അലമാരകൾ അങ്ങനെ കാലിയായി കിടക്കില്ല എന്നും കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും ഇങ്ങനെ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ വഴി വെളിച്ചെണ്ണ ലഭ്യമാക്കുന്നതോടൊപ്പം ഈ തവണത്തെ ഓണക്കിറ്റിനോടൊപ്പം വെളിച്ചെണ്ണ അധികമായി നൽകുമെന്നുമൊക്കെ മന്ത്രി അങ്ങനെ തള്ളിപ്പിടിപ്പിക്കുന്നുണ്ട്. പറയുന്നത് കേൾക്കാനൊക്കെ നല്ല രസമാണെങ്കിലും ഇതൊക്കെ പ്രാവർത്തികമാകുമോ എന്നത് അത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ തള്ളിപ്പിടിപ്പിക്കുവാൻ കമ്മ്യൂണിസ്റ്റുകാരെ കഴിഞ്ഞല്ലേ മറ്റാളുകൾ ഇവിടെയുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വ്യാജൻ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ പോലും ഇപ്പൊ ലഭിക്കുന്നുണ്ട്. വില കുറച്ചാണ് ഇത് കിട്ടുന്നതിനാൽ പലരും അത് വാങ്ങുന്നുമുണ്ട്. എന്നാൽ തന്നെയും കെമിക്കലുകൾ ചേർത്താണ് ഈ വെളിച്ചെണ്ണയുടെ രൂപത്തിൽ ഇത് വിപണിയിൽ എത്തുന്നത്. അത് പരിശോധിക്കുവാൻ ഇവിടെ ഒരു സംവിധാനവുമില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ഉപയോഗിക്കുന്നുമില്ല. ഇന്ത്യയിൽ കേരളവും തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും പുറത്ത് ഫിലിപ്പീൻസിലുമാണ് പ്രധാനമായും നാളികേരത്തിന്റെ ഉൽപാദനം നടക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ ഇപ്പോൾ ഉൽപാദനം കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന്റെ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. കൂടെ ഇറക്കുമതിയും ഇവിടെ കുറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കർഷകർ സംഭരിച്ചു വെച്ചിട്ടുള്ള ഈ തേങ്ങയ്ക്ക് നല്ല ലാഭവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അത് കേരളത്തിലെ കേര കർഷകരെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലെ കർഷകർക്കാണ് ഇതിന്റെ ഗുണം കൂടുതൽ ലഭിക്കുന്നത്. സദ്യവട്ടങ്ങൾ ഒരുക്കുന്നവർക്കും ഹോട്ടലുകളും റെസ്റ്റോറന്റ് നടത്തുന്നവർക്കും കാറ്ററിംഗ് പലഹാരങ്ങളൊക്കെ വിൽപ്പന നടത്തുന്നവരെയെല്ലാം ഇപ്പോഴത്തെ ഈ വെളിച്ചെണ്ണയുടെ വില, ആ വിലക്കയറ്റം വലിയ പ്രതിസന്ധിയിൽ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾക്കും ഈ വിലക്കയറ്റം പ്രതിസന്ധിയിലാക്കുകയാണ്. അതിലേറ്റവും പ്രധാനമാണ് ആയുർവേദ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നവർക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഏകദേശം 800ഓളം ചെറുതും വലുതുമായിട്ടുള്ള ആയുർവേദ ഉൽപാദന നിർമ്മാതാക്കൾ ഇവിടെയുണ്ട്. നിർമ്മാണത്തിന്റെ പകുതിയിലധികം സാധനങ്ങളിലും വെളിച്ചെണ്ണ നിർബന്ധമാണ്. പേശിവേദന, സന്ധിവേദന പോലുള്ള ഈ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന മുറിവെണ്ണ തുടങ്ങി താരന് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ വരെ വെളിച്ചെണ്ണ വളരെ നിർബന്ധമാണ്. ശരാശരി കണക്കനുസരിച്ച് ആയുർവേദ നിർമ്മാണത്തിന് വേണ്ടി മാത്രമായി പ്രതിവർഷം 12,000 ടൺ വെളിച്ചെണ്ണ അവർക്ക് ആവശ്യമാണ്. ഇതുകൂടാതെയാണ് ഈ സോപ്പ് നിർമ്മാണ മേഖലയിലും വെളിച്ചെണ്ണ ആവശ്യമായി വരുന്നത്. അവർക്ക് നിർമ്മാണത്തിന് തേങ്ങയും വെളിച്ചെണ്ണയും ഒക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. വിപണിയിൽ വെളിച്ചെണ്ണയ്ക്ക് ഈ സ്ഥിതി തന്നെ തുടരുകയാണെങ്കിൽ തീർച്ചയാണ് ഈ ഓണമാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ലിറ്ററിന് 1000 രൂപയെങ്കിലും ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മലയാളികൾ ഈ കാര്യത്തിൽ ഏറെ ബുദ്ധിമുട്ടുമ്പോഴും ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അവരെല്ലാവരും തന്നെ ഈ ജനങ്ങളുടെ ഈ ദുരവസ്ഥ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ ഇങ്ങനെ നടിക്കുകയാണ്. ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇടപെടലും ഒരു പാർട്ടിക്കാരും ഇതേവരെ ഈ കാര്യത്തിൽ നടത്തിയിട്ടില്ല. എല്ലാവരും ഈ വരുന്ന 3 മാസത്തിനുള്ളിൽ ഇവിടെ നടക്കാൻ പോകുന്ന തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ആ തെരഞ്ഞെടുപ്പിലും 6 മാസത്തിനുള്ളിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വ്യാപൃതരാണ്. ഈ സന്ദർഭത്തിലും വോട്ട് ചോദിച്ചു വരുന്ന ഇക്കൂട്ടരുടെ മുഖത്ത് നോക്കി ഈ വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കുവാനായി നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്ത് ശ്രമമുണ്ടായി എന്ന് ചോദിക്കുവാനുള്ള ആ ശേഷി ഇവിടുത്തെ ഓരോ മലയാളികൾക്കും ഇപ്പോൾ ഉണ്ടാകേണ്ടതാണ്.